ഇന്ന് ഞാൻ മുളക് ചുട്ടരച്ച ചമ്മന്തി കേട്ടോ. ചുട്ടരക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിച്ചും അടുപ്പിൽ നിന്ന് നല്ല കനലൊക്കെ എടുത്ത് ചൂടുന്ന്. അല്ല, ഗ്യാസുമ്മ കത്തിച്ച് ചമ്മന്തി ഉണ്ടാക്കുക കേട്ടോ. ഫുള്ള് തട്ടിക്കൂട്ടാണ്, ഫുള്ള് കള്ളപ്പണിയാണ്, കള്ളപ്പണിയാണ്. കനലില്ലാഞ്ഞിട്ടൊന്നല്ല, അടുപ്പിൽ ചോറ് വെന്തുകൊണ്ടേ ഇരിക്കുക. അതിന് വേണമെങ്കിൽ ഒരു ലേസം കനലൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതൊരു പണിയല്ലേ. അത് കാരണം നമ്മൾ ഗ്യാസ് വേണമെന്ന് കത്തിച്ചുണ്ടാക്കണേ. നമ്മൾ പപ്പടക്കോലുമേ മുളകും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കുത്തി കൊടുത്തുട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട മുളകൊക്കെ അത് അങ്ങനെ കുത്തിക്കയറ്റി. ചില ടൈമിൽ ചെറിയുള്ളി അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വെളുത്തുള്ളിയാണ് അതിന്റെ ഒപ്പം കൊടുത്തിരിക്കണത്. അതൊന്നിട്ട് വാടിയാൽ, ഒന്ന് ചൂടായാൽ ആ വെളുത്തുള്ളി ചമ്മന്തിയിൽ നല്ല ടേസ്റ്റാണത്. അപ്പം നമുക്ക് ആവശ്യമുള്ള എന്താ പറയുക മുളകൊക്കെ എടുത്ത് അങ്ങനെ കുത്തി കയറ്റി കൊടുത്തു, നല്ല ഭംഗിയാക്കി കൊടുത്തു. എന്നിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് അത് വെച്ച് കൊടുത്തു. ഇത് നല്ല മുരിഞ്ഞ മുളകാട്ടോ, ഒറ്റ കത്തൽ കണ്ടോ, നന്നായിട്ട് കത്തി. സാധാരണ ഒന്ന് പതുക്കെ കത്തുള്ളൂ. പിന്നെ ഞാൻ ഗ്യാസ് കമ്മിയാക്കാൻ മറന്നുപോയി, അതിൽ ഞാൻ ഊതി. അപ്പം ഗ്യാസ് കെട്ടു, മുളക് കത്തി അടിപൊളിയായിട്ട് കുറേ കൊക്കി കുറച്ച്. അപ്പോഴും മുളകൊരു ഭാഗമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എന്താ പറയുക ചുട്ട് ആയിട്ടുള്ളൂ ഒരു ഭാഗം മാത്രം. അതിൽ പിന്നെ ഞാൻ വീണ്ടും ഗ്യാസ് ഓണാക്കിയിട്ട് ആ ചൂടാകാത്ത ഭാഗം പിന്നെ കമ്മിയാക്കി, സാധാരണ കമ്മിയാക്കിയിട്ടാണ് വെക്കണ്ട്, പൊട്ടത്തരം കാട്ടിയാണ്. പിന്നെ ഞാൻ പതുക്കെ എല്ലായിടവും ചൂടാക്കി കൊടുത്തു. ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആ പച്ചപ്പ് വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചൂടാക്കി സെറ്റാക്കി കൊണ്ടിരുന്നു. ഗ്യാസ് കമ്മിയാക്കാൻ മറന്നാണ് നേരത്തെ. കുഴപ്പമൊന്നുമില്ല, ഈ ഒരു കറുപ്പ് കളറൊക്കെ വരും, ടേസ്റ്റാണ്, അത് ചോദിക്കണ്ടേ. പിന്നെയുള്ളത് നമ്മളെ ചട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ചമ്മന്തി ചട്ടിയാണത്. കാലങ്ങൾ പഴക്കമുള്ളൊരു സാധനമാണത് കേട്ടോ. അതിൽ ഉള്ളി ഞാൻ കുത്തിയെടുത്തു. എനിക്ക് എല്ലാ ചമ്മന്തിയിലും ഉള്ളി ഇങ്ങനെ കുത്തി ചാച്ചാട്ടോ ഇഷ്ടം. അപ്പക്ക് ഉള്ളി കുത്തി റെഡിയാക്കിയിട്ട് പുളി വെള്ളത്തിലിട്ടേച്ചിരുന്നു. അപ്പം അതിന്റെ നീരില്ലേ, അത് പിഴിഞ്ഞെടുത്തു. പുളി അരച്ച് കൂട്ടിയിട്ടില്ല, കുരുള്ള പുളിയത് കാരണം കുരു അരഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല ചമ്മന്തി. അപ്പോൾ അതിന്റെ ആ വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിന്റെ ആ സത്ത് മാത്രം പിഴിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ ഈ സാധനങ്ങൾ പൊടിച്ച് വെച്ചിരുന്നു. ഈ മുളകും വെളുത്തുള്ളിയും പൊടിച്ച് വെച്ചിരുന്നു, ശകലം ഉപ്പ് കൂട്ടിയിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണം പൊടിഞ്ഞിട്ടില്ല കേട്ടോ. അത് നമ്മൾ മാറ്റി വെച്ചിട്ട് നേരെ ജാറിന്ന് ചട്ടിക്ക് എന്ത് ചെയ്തു, ആ പൊടിച്ച് വെച്ച മുളകിന്റെ വെളുത്തുള്ളീന്റെയൊക്കെ പൊടിയില്ലേ, വെള്ളമൊന്നും കൂട്ടിയില്ല, വെറുതെ മിക്സിയിലടിച്ചിരിക്കുക. എന്റെ മിക്സിയിലെ ചെറിയ ജാറ് കേടായിക്കോട്ടെ, അപ്പോൾ വലിയതാണ്, വലിയ ജാറിൽ ലേസുള്ളൂ.
ഇനി വാങ്ങിയിട്ട് വേണം ടൗണിൽ പോകുമ്പോൾ. പിന്നെ നമ്മൾ ആവശ്യത്തിന് അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് അതിക്ക് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ സ്ഥിരം പണി തന്നെ നന്നായിട്ട് ഞൊടിഞ്ഞ് മിക്സാക്കുക. നല്ലോണം ഞൊടിയുക. ആ മറ്റേ വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും പുളിയും അതേപോലെ ഈ മുളകൊക്കെ പാടങ്ങോട്ട് ലെവലാണ്. ചെറിയ ഉള്ളിന്റെ നീര് ആ ഒരു മുളകിലൊക്കെ ഒന്ന് സെറ്റാകണ വരെ നല്ലോണം ഞൊടിഞ്ഞ് ഞൊടിഞ്ഞ് റെഡിയാക്കുക. ഈ ചട്ടി വല്ലാത്തൊരു ബർക്കത്താട്ടോ. ഞാൻ എപ്പോഴും ചമ്മന്തി ഉണ്ടാക്കുക ഈ ചട്ടിയിലാണ്, ഭയങ്കര ടേസ്റ്റാണ്. വേറൊന്നിനും അങ്ങനെ എടുക്കൊന്നുമില്ല, ചമ്മന്തി ഉണ്ടാക്കാനാണ് കൂടുതൽ എടുക്കുക. സാധനം എക്സ്പേർട്ടാ, വയസ്സായിക്കണു മൂപ്പർക്ക്. എന്നാലും മൂപ്പരെ നമ്മൾ ഒഴിവാക്കൂല, നമുക്കത് ആവശ്യമാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, പിന്നെ ഒന്നും ചെയ്യാമല്ലോ, അത്ര തന്നെ ഉള്ളൂ. ഒരു പാത്രം എടുത്തു, അതിക്ക് നമ്മളത് കൊട്ടിക്കൊടുത്തു. കൈ നീറൽ തുടങ്ങി. കൈ നീറിട്ടോ എനിക്ക് എളുപ്പം, എനിക്കത് നല്ല പേടിയാണ് എന്തുണ്ടാക്കാനും. സാധാ ചിലപ്പോൾ ഞാൻ ആ സാധനം കൊണ്ട് തന്നെ കുത്തി റെഡിയാക്കലാണ്, ചിലപ്പോൾ കൈയോട്ടാക്കും. ഇത് കണ്ടോ, നല്ല അടിപൊളി ചുട്ടരച്ച ചമ്മന്തി, നല്ല ടേസ്റ്റ് കേട്ടോ. വേറൊന്നും വേണ്ട, മീനും വേണ്ട, കറി ഒന്നും വേണ്ട, അത് മാത്രം മതി. അടിപൊളിയായിരുന്നു. ഒന്ന് ഉണ്ടാക്കി നോക്കണേ.